ഇംഗ്ലീഷ് സാഹിത്യത്തിൽ മാത്രമല്ല, മലയാള സാഹിത്യത്തിലും അഗാധമായിട്ടുള്ള തൻ്റെ പാണ്ഡിത്യം വിളിച്ചോതിക്കൊണ്ടാണ് ബഹുമാന്യയായിട്ടുള്ള ഡോക്ടർ ബിന്ദു തൻ്റെ ഉദ്ഘാടന പ്രസംഗം ഇവിടെ നടത്തിയത്.
യോഗാധ്യക്ഷൻ ബഹുമാന്യനായ MLA doctor KT Jaleel, നമ്മോട് വളരെ ഗംഭീരമായ നിലയിൽ മാരാരെക്കുറിച്ച് സംസാരിച്ച ബഹുമാന്യനായ പ്രൊഫസർ MM നാരായണ മാഷ്, ഇനി സംസാരിക്കാനിരിക്കുന്ന ബഹുമാന്യനായ പ്രൊഫസർ KEN Kunhammad മാഷ്, സ്വാഗതം ആശംസിച്ച തൃപ്പങ്ങോട് ഗ്രാമപഞ്ചായത്തിൻ്റെ ബഹുമാന്യയായ പ്രസിഡന്റ് ശ്രീമതി V Shalini, സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ എക്സിക്യൂട്ടീവ് അംഗം ശ്രീ N Pramod Das ഉൾപ്പെടെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഏറ്റവും ബഹുമാന്യരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മലയാള ഭാഷയ്ക്ക് വളരെയധികം ഓജസ്സും തേജസ്സും പകർന്ന ആധുനിക മലയാള ഗദ്യശൈലിയുടെ ഉപജ്ഞാതാവ് എന്ന് സംശയരഹിതമായി വിശേഷിപ്പിക്കാവുന്ന കുട്ടിക്കൃഷ്ണ മാരാരുടെ 125-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി ആശയ സംവാദങ്ങൾ ഏറ്റവും നന്നായി നടത്താൻ പാകത്തിൽ ഒരു സെമിനാർ ഹാൾ സജ്ജീകരിക്കാൻ സംഘാടക സമിതിക്ക് കഴിഞ്ഞതിൽ അവരെ ഹൃദയപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഈ ഹാൾ ജനങ്ങൾക്കായി സമർപ്പിച്ചതായിട്ട് സസന്തോഷം പ്രഖ്യാപിക്കുന്നു. മാരാർ ജീവിച്ച കാലം ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായുള്ള സമത്വാഭിലാഷങ്ങളും സ്വാതന്ത്ര്യ പ്രതീക്ഷകളും നമ്മുടെ സമൂഹത്തിലേക്ക് നല്ല നിലയിൽ പ്രവഹിക്കുന്ന ഒരു കാലമായിരുന്നു. അതുപോലെ കേരളത്തിൻ്റെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ സമഭാവനയിൽ അധിഷ്ഠിതമായ ഒരു സമൂഹ സൃഷ്ടിയെ സംബന്ധിച്ചുള്ള സ്വപ്നങ്ങൾ ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് കരുത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു കാലവും കൂടിയായിരുന്നു. ആ കാലത്താണ് സാഹിത്യ നിരൂപണവും സർഗാത്മകമായ പ്രക്രിയയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു നിര ബുദ്ധിജീവികൾ, പ്രതിഭാശാലികൾ മലയാള ഭാഷയിലേക്ക് കടന്നു വരുന്നത്. ഇവിടെ എനിക്ക് മുൻപ് പണ്ഡിത ശിരോമണിയായിട്ടുള്ള നാരായണ മാഷും ഉജ്ജ്വല പ്രഭാഷകനായിട്ടുള്ള ജലീൽ മാഷും എല്ലാം നിങ്ങളോട് സംസാരിച്ച് കഴിഞ്ഞതാണ്. അതുകൊണ്ട് കൂടുതൽ ദീർഘമായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. ഇനി KEN മാഷും ഇവിടെ പറയാനുണ്ട്. പക്ഷേ മലയാള ഭാഷയ്ക്ക് മാരാർ നൽകിയ അമൂല്യങ്ങളായിട്ടുള്ള സംഭാവനകളെക്കുറിച്ച് അല്പമെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അത് ആ മഹാധിഷണാശാലിയോട് ചെയ്യുന്ന ഒരു പാതകമായി തീരും എന്നുള്ളത് കൊണ്ട് ചുരുക്കം ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു പോകാനാണ് ഉദ്ദേശിക്കുന്നത്. മാരാർ സംസ്കൃതമാണ് പഠിച്ചത്. പട്ടാമ്പി സംസ്കൃത കോളേജിൽ പുന്നശ്ശേരി നീലകണ്ഠ ശർമ്മയുടെ ശിഷ്യനായി സംസ്കൃതം പഠിച്ച് മദ്രാസ് സർവകലാശാലയിൽ നിന്ന് സാഹിത്യ ശിരോമണി ബിരുദം നേടുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തോടൊപ്പം മലയാള നിരൂപണത്തിൻ്റെ മേഖലയിൽ ആ കാലത്ത് വലിയ ഒരു ഭാവുകത്വ പരിണാമത്തിന് നേതൃത്വം നൽകി രംഗത്ത് വന്ന മുണ്ടശ്ശേരി മാഷും MP പോളും കേസരി ബാലകൃഷ്ണപിള്ളയുമെല്ലാം ഇംഗ്ലീഷ് പഠിച്ചവരും ആധുനിക വിദ്യാഭ്യാസം സിദ്ധിച്ചവരുമാണ്. അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സംസ്കൃതം മാത്രം പഠിച്ച കുട്ടിക്കൃഷ്ണ മാരാര് അദ്ദേഹത്തിൻ്റെ വ്യക്തി വൈഭവം കൊണ്ട് രാജ്യത്തിൻ്റെ അതിർത്തി രേഖകൾക്കൊക്കെ അപ്പുറത്തുള്ള വിശാലമായ ലോകത്തേക്ക് സഞ്ചാരം നടത്തുകയും അതിവിശാലമായിട്ടുള്ള ഉൾക്കാഴ്ചയോടുകൂടി പൗരാണിക കൃതികളെയും ഇതിഹാസത്തെയും ഒക്കെ വർത്തമാനകാലത്ത് ജീവിക്കുന്നവർക്ക് വേണ്ടി ആ കാലത്തിന് അനുയോജ്യമായ നിലയിൽ വ്യാഖ്യാനിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സവിശേഷത. അദ്ദേഹം സംസ്കൃതമാണ് പഠിച്ചതെങ്കിലും തെളിമയാർന്ന മലയാളത്തിലാണ് അദ്ദേഹം എഴുതിയത്. സംസ്കൃത ഭാഷയുടെ ആലഭാരങ്ങൾ മലയാളത്തിൻ്റെ മേലെ കെട്ടിവെക്കാൻ പാടില്ല എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെ മലയാളികളോട് സംവദിക്കാൻ, ഹൃദയത്തോട് സംവദിക്കാൻ കഴിയുന്ന ഭാഷയിലാണ് അദ്ദേഹം എഴുതിയത്. മാത്രമല്ല, ഇംഗ്ലീഷ് ഭാഷയുടെ പ്രയോഗ രീതികൾ മലയാളത്തിലേക്ക് കൊണ്ടുവരുന്നതും ശരിയല്ല എന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞ് മലയാളത്തിന് അനുയോജ്യമായ ആധുനിക ഗദ്യശൈലി ഏറ്റവും മനോഹരമായി നമുക്ക് തന്ന മഹാവ്യക്തിത്വമായിരുന്നു കുട്ടിക്കൃഷ്ണ മാരാർ എന്ന് നമുക്ക് മറക്കാൻ സാധിക്കില്ല. വള്ളത്തോളിൻ്റെ സഹചാരിയായി പ്രവർത്തിക്കുകയും അദ്ദേഹത്തിൻ്റെ കൃതികൾ പ്രസിദ്ധീകരിക്കുന്നതിന് മുൻകൈയെടുക്കുകയും അദ്ദേഹത്തിൻ്റെ സാഹിത്യ പ്രവർത്തനങ്ങളോട് വൈരുദ്ധ്യാത്മകമായ ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ വിമർശകനായും അതേസമയം പ്രശംസിച്ചുകൊണ്ടും ഒപ്പം സഞ്ചരിച്ച ആ വേളയിൽ നാലപ്പാട്ട് നാരായണ മേനോനുമായി ഉണ്ടാക്കിയെടുത്ത അദ്ദേഹത്തിൻ്റെ സൗഹൃദമാണ് യഥാർത്ഥത്തിൽ പാശ്ചാത്യ സാഹിത്യത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് മാരാരെ കൂടുതൽ വിശാലമായ തലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിന് സഹായിച്ച ഒരു കാലം എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. പാവങ്ങളുടെ തർജ്ജമ നടക്കുന്ന കാലത്തും മറ്റും അതിൽ മുൻകൈയെടുത്ത് പ്രവർത്തിക്കാൻ കുട്ടിക്കൃഷ്ണ മാരാർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ പാവങ്ങളുടെ തർജ്ജമയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഒരു കാലമാണിത്. മാനവികതയുമായി ബന്ധപ്പെട്ട ദർശനങ്ങൾ, മാനവികതാ മൂല്യങ്ങൾ ഏത് രീതിയിലാണ് ആ സമാനതകളില്ലാത്ത ഗ്രന്ഥത്തിൽ ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമ്മുടെ തലമുറയിൽപ്പെട്ട എല്ലാവർക്കും ഒരുവിധം അറിയും എന്ന് ഞാൻ കരുതുകയാണ്. ആ നിലയിലുള്ള ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിലേക്ക് കൂടി കണ്ണയച്ചുകൊണ്ടുള്ള വിശാല വീക്ഷണത്തിലേക്ക് നാലപ്പാടുമായുള്ള ഗാഢസൗഹൃദം മാരാറിനെ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക. ആ ഒരു വിശാല കാഴ്ചപ്പാടിൻ്റെ നിലപാട് തറമേൽ നിന്നുകൊണ്ടാണ് മാഷ് ഇവിടെ അതിമനോഹരമായി വരച്ചു വച്ച ഇതിഹാസത്തിലേക്കുള്ള പുനഃസന്ദർശനം മാരാര് ഏറ്റവും ഭംഗിയോടുകൂടി ഏറ്റെടുത്തത്. നമ്മുടെ പാശ്ചാത്യ സാഹിത്യ സൈദ്ധാന്തികരായിട്ടുള്ള ഡെറിഡയും ബാർട്സും ഒക്കെ എഴുതുന്നതിനും പറയുന്നതിനുമൊക്കെ എത്രയോ മുൻപ് ഇതിഹാസങ്ങളിലെ മൗനങ്ങളെയും വൈരുദ്ധ്യങ്ങളെയും അഭാവങ്ങളെയും ഒക്കെ ഭംഗിയായി വീണ്ടെടുത്ത് നമുക്ക് തന്ന മഹാമനീഷിയാണ് കുട്ടിക്കൃഷ്ണമാരാര്. ഇവിടെ മാഷ് അത് വളരെ ഭംഗിയായിട്ട് തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. കോന്വസ്മിൻ സാമ്പ്രതം ലോകെ ഗുണവാൻ കശ്ച വീര്യവാൻ മഹർഷേ ത്വം സമർത്ഥോസി ജ്ഞാതുമേവം വിധം നരം. ഏറ്റവും ഉത്തമനായ മനുഷ്യൻ ആര് എന്നുള്ളതിൻ്റെ മറുപടിയായിട്ടാണ് രാമനെ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ആ രാമൻ എന്താണ് ചെയ്തത് എന്ന് മാഷ് ഇവിടെ പറയുണ്ടായി. വളരെ ഭക്തിപൂർവം ഭർത്താവിനെ എപ്പോഴും ചിന്തിച്ചുകൊണ്ട് തന്നെ അശോകവനിയിൽ തുടർന്ന സീത തിരിച്ചെത്തി അഗ്നിപരീക്ഷയെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ആരോ പറയുന്ന അപവാദത്തിൻ്റെ പേരിൽ നിരുപാധികം വലിച്ചെറിയപ്പെടുന്നത്, ഉപേക്ഷിക്കപ്പെടുന്നത്. സാമ്പ്രദായിക കുടുംബഘടനയുടെ കുടുസിനെ ഭേദിച്ച് അമ്മയുടെ കൂടെ ഭൂമിക്കടിയിലേക്ക് പലായനം ചെയ്യാൻ സീത നിർബന്ധിതയാകുന്നത്, അത് ഇന്നത്തെ സന്ദർഭത്തിൽ നമുക്ക് വളരെയേറെ പ്രസക്തിയുള്ള ഒരു കാര്യമായിട്ട് അതിനെ കാണാൻ സാധിക്കും. പിന്നീട് എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ഇബ്സന്റെ നോറ ഡോൾസ് ഹൗസിൽ ആ കുടുംബത്തിൻ്റെ വാതിൽ തുറന്ന് കുടുംബഘടനയ്ക്കകത്ത് നിന്ന് അതിനെ തിരസ്കരിച്ചുകൊണ്ട് പുറത്തേക്ക് പായുന്നത്. ഇന്ന് വിവാഹിതരായിട്ടുള്ള പെൺകുട്ടികൾ ആ വിമ്മിഷ്ടപ്പെടുത്തുന്ന കുടുംബ സാഹചര്യങ്ങൾക്കിടയിൽ നിന്ന് ആത്മഹത്യയിലൂടെയും മറ്റും രക്ഷപ്പെടുന്ന ഈ വർത്തമാനകാല പരിതസ്ഥിതിയിൽ ഇതിഹാസത്തിൻ്റെ ഈ അപരവായനയ്ക്ക് വളരെയേറെ പ്രസക്തിയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ ഇതിഹാസങ്ങൾ മുന്നോട്ട് വച്ച ഉത്തമ മനുഷ്യൻ എന്നുള്ള ആ സങ്കല്പനം അത് എത്രമാത്രം നീതികേടുകളെ പൊറപ്പിച്ചു കൊണ്ടുപോകുന്നതാണ് എന്നുള്ളതിൻ്റെ അത് പച്ചയ്ക്ക് പറയാൻ ഒരു നൂറ്റാണ്ട് മുൻപ് മാരാർക്ക് സാധിച്ചു എന്നുള്ളത് വളരെയേറെ അഭിമാനം തോന്നിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്രയോ കാലം മുമ്പ് ക്രാന്തദർശിയായ അദ്ദേഹം ഈ പരമ്പരാഗത കുടുംബഘടനയിൽ അന്തർലീനമായ അനീതിയെക്കുറിച്ച് ശക്തമായി ഉച്ചരിക്കുകയുണ്ടായി. അദ്ദേഹം ഇതിഹാസത്തിലെ പാർശ്വവൽകൃത കഥാപാത്രങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. മാഷ് ഇവിടെ പറഞ്ഞു അശ്വത്ഥാമാവിനെ കുറിച്ച്, അതുപോലെ കർണനെ കുറിച്ച്. രാജകുമാരനായിരിക്കെ അല്ലെ, രാജകുമാരിയും സൂര്യദേവനും കൂടി ജന്മം നൽകിയ ആ കുമാരൻ ഒരു സൂതപുത്രനായിട്ടാണ് ജീവിക്കേണ്ടി വരുന്നത്. ഓരങ്ങളിലേക്ക് ആട്ടിപ്പായിക്കപ്പെട്ട മനുഷ്യർ. അപ്പോൾ ഇതിഹാസത്തിൻ്റെ ഉള്ളടക്കത്തെ മനുഷ്യപക്ഷത്തു നിന്നുകൊണ്ട് വീക്ഷിക്കുക എന്നുള്ളതാണ് മാരാര് ചെയ്തത്. അദ്ദേഹം വളരെ കൃത്യതയോടെ പറയുന്നുണ്ട്, വിമർശകൻ പക്ഷപാതിത്വം ഇല്ലാത്ത ആളായി കൂടാ, പക്ഷം വേണം, കൃത്യമായ പക്ഷം പിടിക്കാൻ വിമർശകന് സാധിക്കണം എന്ന് തന്നെയാണ് മാരാര് പറഞ്ഞു വച്ചത്. അദ്ദേഹം പക്ഷം പിടിച്ചു. മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് അദ്ദേഹം ഈ ഇതിഹാസ കഥാപാത്രങ്ങളെ, പലപ്പോഴും അമാനുഷികതയുടെ വീരപരിവേഷത്തോടെ അവതരിപ്പിക്കപ്പെടുന്ന കഥാപാത്രങ്ങളെ മനുഷ്യർ എന്ന നിലയിൽ പരിഗണിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ ഇതിഹാസങ്ങളിൽ അന്തർലീനമായിട്ടുള്ള നീതികേടുകളെ വളരെ ഭംഗിയായിട്ട് തൻ്റെ ഭാഷയുടെ അനുഗ്രഹത്തിൻ്റെ കരുത്തുകൊണ്ട് അദ്ദേഹത്തിന് തുറന്നു കാണിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അശ്വത്ഥാമാവായാലും കർണനായാലും അവരൊക്കെ എന്തുകൊണ്ട് അപ്രകാരം പെരുമാറി, എത്രമാത്രം നീതിരഹിതമായിട്ടാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോയിട്ടുള്ളത് എന്ന് കൃത്യമായ മൂർച്ചയേറിയ ഭാഷയിൽ പറഞ്ഞു വയ്ക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇന്നാണ് കുട്ടിക്കൃഷ്ണ മാരാരെ ആ രീതിയിൽ എഴുതുന്നത് എന്നുണ്ടെങ്കിൽ ഒരുപാട് കല്ലേറുകൾ അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വരും. ഒരുപക്ഷെ വന്ധ്യവയോധികരായിട്ടുള്ള കൽബുർഗിയെ പോലുള്ളവരുടെ ഗതി കുട്ടിക്കൃഷ്ണമാരാർക്ക് ഉണ്ടായേക്കാം എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാവില്ല. അപ്പോൾ രാമൻ എന്നുള്ള ആശയം അത് സീതയോട് ചേർത്ത് വച്ചുകൊണ്ട് വായിക്കാൻ ശ്രമിച്ച സ്ത്രീപക്ഷവാദിയായിട്ടുള്ള ഒരു മാരാരെ ഏറ്റവും സ്നേഹാദരപൂർവമാണ് എനിക്ക് അനുസ്മരിക്കാനുള്ളത്. അത് വീണ്ടും വീണ്ടും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പക്ഷേ വള്ളത്തോളിനേക്കാളൊക്കെ കൂടുതലായിട്ട് മാരാര് കേന്ദ്രീകരിച്ചത് കുമാരനാശാന്റെ കൃതികളിലാണ്. ചിന്താവിഷ്ടയായ സീത, അത് ഒരു അപരവായനയാണ്, സീതയുടെ പക്ഷത്തു നിന്നുള്ള വായന. അതിൽ കുമാരനാശാൻ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് ഏറ്റവും ശക്തിയോടെ സഹൃദയ സമക്ഷം അവതരിപ്പിക്കുന്ന ഒരു വക്കീലായി, അഭിഭാഷകനായി നമുക്ക് മാരാരെ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള മാരാര് സ്ത്രീപക്ഷത്തു നിന്നുകൊണ്ട്, അതുപോലെ പാർശ്വവൽകൃതരുടെ പക്ഷത്തു നിന്നുകൊണ്ട് ഇതിഹാസങ്ങളെ വായിക്കാൻ ശ്രമിച്ച മാരാർ, പൗരാണിക ഘടനകളെയും പാരമ്പര്യത്തെയും ആധുനിക സന്ദർഭത്തിലേക്ക് കൃത്യമായി സംശ്ലേഷിപ്പിച്ചുകൊണ്ട് അവയുടെ നന്മയെ ഉൾക്കൊള്ളുകയും തിന്മയെ പുറന്തള്ളുകയും ചെയ്തുകൊണ്ട് നമുക്ക് തന്ന മാരാര്. അതുപോലെ മാഷിവിടെ സൂചിപ്പിച്ച കലാജീവിതം തന്നെ കല കലയ്ക്കു വേണ്ടി, കല കലയ്ക്കു വേണ്ടിയോ കല സമൂഹത്തിനു വേണ്ടിയോ എന്ന രണ്ട് ചോദ്യങ്ങൾക്ക് നടുവിൽ കലാജീവിതം തന്നെ എന്ന് പ്രഖ്യാപിച്ച മാരാര്, അതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യതിരിക്തമായ പാതകളുടെ ആ കൃത്യത, വ്യതിരിക്തമായിട്ടുള്ള വഴികളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കലാജീവിതമാണോ, കല കലയ്ക്ക് വേണ്ടിയുള്ളതാണോ, കല ജീവിതത്തിന് വേണ്ടിയുള്ളതാണോ, സമൂഹത്തിന് വേണ്ടിയുള്ളതാണോ, അതോ കല കലയ്ക്ക് വേണ്ടി തന്നെയുള്ളതാണോ എന്ന ചോദ്യം വളരെ സജീവമായി ഉന്നയിക്കപ്പെട്ട കാലത്താണ് കലാജീവിതം തന്നെ എന്ന് പ്രഖ്യാപിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നത്. അതുപോലെ വാൽമീകിയുടെ രാമനെക്കുറിച്ചും അദ്ദേഹം ഒരു ലേഖനം എഴുതുന്നുണ്ട്. തീർച്ചയായും ഇതിഹാസങ്ങളുടെ ബദൽ വായനകൾ ഇന്ന് അതിശക്തമായി ഏറ്റെടുക്കപ്പെടുമ്പോൾ ഒരു നൂറ്റാണ്ട് കാലം മുൻപ് ആ രാഷ്ട്രീയമായ ഉത്തരവാദിത്തം ധീരതയോടെ ഏറ്റെടുത്ത വ്യക്തിത്വമായിരുന്നു മാരാരെന്ന് ഏറ്റവും സ്നേഹാദരങ്ങളോടെ മാത്രമേ നമുക്ക് ഓർക്കാൻ സാധിക്കൂ. അതുപോലെ എഴുതി വളരുന്ന പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ ഭാഷാപരമായ പ്രയോഗങ്ങളിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാനുമൊക്കെ ഉള്ളുഷ്ണിച്ച് തന്നെ പ്രവർത്തിച്ച ഒരു ഭാഷാ വിശാരദൻ കൂടിയായിരുന്നു അദ്ദേഹം. മലയാള ശൈലി എന്ന കൃതിയിലൂടെ എങ്ങനെയാണ് മലയാള ഭാഷയെ കൃത്യതയോടുകൂടി ഉപയോഗിക്കുക എന്ന് പിന്നാലെ വരുന്ന തലമുറയ്ക്ക് വലിയ രീതിയിൽ മാർഗം വഴി കാണിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ കൂടുതൽ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. ഇനി KEN മാഷും കൂടി ഇവിടെ പറയാനുണ്ട്. എന്തായാലും മൂർച്ചയുള്ള തെളിമയാർന്ന ഭാഷയിൽ ആധുനിക കാലത്തിന് ഇണങ്ങുന്ന രീതിയിൽ നമ്മുടെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും കൃത്യമായി വ്യാഖ്യാനിച്ചുകൊണ്ട് വരാനിരിക്കുന്ന തലമുറകളിലേക്ക് കൂടി ഒരു ഊർജ പ്രവാഹമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടിക്കൃഷ്ണ മാരാരുടെ അനശ്വര സ്മരണകൾക്ക് മുൻപിൽ വിനീത നമസ്കാരങ്ങൾ അർപ്പിച്ചുകൊണ്ട് എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചതായിട്ട് ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ഈ സെമിനാർ ഹാളിൻ്റെ ഉദ്ഘാടനവും
ഭാരത പര്യടനം 66-ാം
ഭാരത പര്യടനത്തിൻ്റെ 66-ാം പതിപ്പിൻ്റെ പ്രകാശനവും മാരാർ സമ്പൂർണ്ണ കൃതികളുടെ മുഴുവൻ കോപ്പി
കോപ്പികൾ 6 ലൈബ്രറികൾ.
6 ലൈബ്രറികൾക്ക് കൊടുക്കുന്ന പ്രവർത്തനവും എല്ലാം ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു. ഭാരത പര്യടനവും പകരം വയ്ക്കാനില്ലാത്ത ഒരു കൃതിയാണ്. മാരാരുടെ മാസ്റ്റർ പീസാണ്. സൂചി കുത്താൻ പോലും ഒരു ഇഞ്ച് ഭൂമി വിട്ടുകൊടുക്കില്ല എന്ന സ്വാർത്ഥത നിറഞ്ഞ സമീപനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്ന് കൃഷ്ണൻ ദൂത് പറയാൻ പോയതിനെ ആ കാലത്തെ സമകാലിക സംഭവമായ മഹാത്മാഗാന്ധി ഹിന്ദു മുസ്ലിം വർഗീയ കലാപങ്ങൾ നടക്കുന്ന ഇടങ്ങളിൽ നവഖാലിയിൽ സമാധാന സന്ദേശവുമായി ദൂത് പോയതുമായി ബന്ധപ്പെടുത്തിയാണ് മാരാര് വ്യാഖ്യാനിക്കുന്നത്. ഭൂതത്തെ വർത്തമാനത്തിനു വേണ്ടി വ്യാഖ്യാനിക്കുന്നവർ ഇനിയും ഉണ്ടാകട്ടെ. വേദിയിലിരിക്കുന്ന നാരായണ മാഷും KEN-ഉമെല്ലാം ആ ഉത്തരവാദിത്തമാണ് ഏറ്റവും ഭംഗിയായി നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെ അതിനും ഇനിയും തൻ്റെ ഇടമുണ്ടാകട്ടെ എന്ന് സന്തോഷപൂർവ്വം സാഭിമാനം സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.